അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദർശനങ്ങളുടെ വഴിയിലൂടെയുള്ള യാത്രയാണ്. ചെറിയ ചെറിയ ധ്യാനങ്ങളാണല്ലോ, അതുകൊണ്ട് സമയമെടുക്കുന്നത്. ഇന്ന് ആ ദർശനത്തില് എസെക്കിയേൽ ആരെയാ കണ്ടത്? എസെക്കിയേൽ കണ്ടത് നാല് മുഖങ്ങൾ. നമുക്ക് വചനം ഒന്ന് വായിച്ചു നോക്കാം. അവയുടെ മുഖങ്ങൾ ഇപ്രകാരമായിരുന്നു. നാലിനും മുൻവശത്ത് മനുഷ്യന്റെ മുഖം, വലതുവശത്ത് സിംഹത്തിന്റെ മുഖം, ഇടതുവശത്ത് കാളയുടെ മുഖം, പിൻഭാഗത്ത് കഴുകന്റെ മുഖം. അവയുടെ മുഖങ്ങൾ അങ്ങനെ. ചിറകുകൾ മേലോട്ട് വിരിച്ചിരിക്കുന്നു. ഓരോ ജീവിക്കും അടുത്തു നിൽക്കുന്ന ജീവിയുടെ ചിറകുകളെ സ്പർശിക്കുന്ന ഈ രണ്ട് ചിറകുകളും ശരീരം മറയ്ക്കുന്ന ഈ രണ്ട് ചിറകുകളും ഉണ്ടായിരുന്നു. ഭീകരമായൊരു കാഴ്ചയാണ് എന്ന് വായിച്ചു കേട്ടപ്പോൾ ഒരു മനുഷ്യന്റെ മുഖം, ഒരു സിംഹത്തിന്റെ മുഖം, ഒരു കാളയുടെ മുഖം, ഒരു കഴുകന്റെ മുഖം. ദൈവമക്കളെ, നിന്റെ ജീവിതത്തിലെ ദർശനങ്ങൾക്ക് ബലം പകരേണ്ട നാല് അനുഭവങ്ങളാണ് നാല് സുവിശേഷങ്ങൾ. ഇതാ മനുഷ്യന്റെ മുഖം, അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷ. മനുഷ്യപുത്രൻ ക്രിസ്തുവിന്റെ മുഖമാണ് അത് ഒന്ന്. വീണ്ടും രണ്ടാമത് നമ്മൾ കാണുന്നത് സിംഹത്തിന്റെ മുഖം, അത് മർക്കോസിന് യൂദായുടെ സിംഹം. ആധിപത്യവും അധികാരവും അവന്റെ പക്കലാണ്. എല്ലാറ്റിന്റെയും മേൽ അധികാരമുള്ള സിംഹത്തിന്റെ മുഖം. മൂന്നാമത്തത് കാളയുടെ മുഖം, അത് ലൂക്കാസ് സുവിശേഷമാണ്. ബലിയർപ്പണം, ഒരു ബലിയുടെ ഓർമ്മ. ബൈബിൾ ലൂക്ക ആരംഭിക്കുന്നത് തന്നെ സക്രിയ പുരോഹിതന്റെ കഥ പറഞ്ഞുകൊണ്ടൊക്കെ ആകുമ്പോൾ അവസാനം ലൂക്കാസ് സുവിശേഷം തീരുന്ന 24-ാം അധ്യായത്തില് ഒരു കുർബാനയുടെ കഥ പറയുമ്പോഴൊക്കെ ഒരു പുരോഹിതനും ഒരു ബലിയുമൊക്കെ അതിനടുത്തേക്ക് വരികയല്ലേ. നാലാമത്തത് കഴുകന്റെ മുഖം, ചിറകടിച്ചുയരുന്ന കഴുകൻ. അത് യോഹൻ രഹസ്യങ്ങളിലേക്ക്, ദൈവിക രഹസ്യങ്ങളിലേക്ക് ചിറകടിച്ചുയരുന്ന ആ യോഹന്നാന്റെ സുവിശേഷം. നാല് മുഖങ്ങൾ. ദൈവമക്കളെ, എത്ര ആഴങ്ങളുണ്ടാവണം നമ്മുടെ സ്വപ്നങ്ങൾക്ക്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ വിശ്വാസത്തിന്. ക്രിസ്തുവിന്റെ നാല് മുഖങ്ങളായത്. അവൻ യഥാർത്ഥ മനുഷ്യനാണ്. അവൻ അലറുന്ന ദൈവത്തിന്റെ സ്വരമാണവൻ. അവൻ രാജാവാണ്. വീണ്ടും അവൻ കർത്താവിന്റെ ബലിയാടാണ്, ബലിപ്പശുവാണ്. വീണ്ടും അവൻ ദൈവത്തിന്റെ വെളിപാടാണ്, ചിറകടിച്ചുയരുന്ന ദൈവമക്കളെ, ജീവിതത്തിൽ ഓരോ നിമിഷവും ഈ ഒരു മനുഷ്യന്റെ അനുഭവങ്ങളിലൂടെ നിങ്ങൾ, മനുഷ്യന്റെ നൊമ്പരങ്ങളും വേദനകളും നിന്റെ വിഷയമാവണം. എല്ലാ പ്രലോഭനങ്ങൾക്കും മുകളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു രാജകീയ അധികാരത്തിന്റെ അനുഭവം. മൂന്ന്, നിന്റെ ജീവിതത്തിന് ഒരു ബലിയുടെ മണമുണ്ടാവണം, ബലിയുടെ രക്ത ചുവപ്പുണ്ടാവണം. ഒപ്പം നീ ചിറകടിച്ചുയരുന്ന, മുകളിലേക്ക് ചിറകടിച്ചുയരുന്ന, അല്ലെങ്കിൽ കാഴ്ച, അഗാധമായ കാഴ്ചയുള്ള കഴുകന്റെ കണ്ണുകൾ ദൈവത്തിന്റെ ദർശനങ്ങൾ കാണാൻ. ഒപ്പം അവയുടെ ചിറകുകൾ മുകളിലേക്കായിരുന്നു. നിന്റെ ദർശനങ്ങളും നിന്റെ സ്വപ്നങ്ങളും മുകളിലേക്കാകട്ടെ. ഓ കർത്താവെ, ഒരു പുതിയ പ്രകാശം, ഒരു പുതിയ ബലം, ഒരു പുതിയ ധൈര്യം, ഒരു പുത്തൻ അഭിഷേകം മക്കൾക്ക് നൽകണമേ കർത്താവെ. എല്ലാ കെട്ടുകളും എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ ദുഃഖങ്ങളും എല്ലാ നിരാശകളും നീങ്ങിപ്പോട്ടെ. അങ്ങയുടെ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങളും മാറാരോഗങ്ങളും ദുഃഖങ്ങളും ക്ലേശങ്ങളും തകർച്ചകളും പരാജയങ്ങളും മക്കളെ, കുടുംബങ്ങളെ വിട്ടൊഴിഞ്ഞു പോകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.